അൽഹംദുലില്ലാ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് സർവസ്തുതിയും. കേരളത്തിലെ മതപ്രബോധന പ്രചാരണ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ ചരിത്രമുഹൂർത്തത്തിന് വയനാട് ജില്ലയിലെ മീനങ്ങാടി സാക്ഷ്യം വഹിച്ചു. കേരളത്തിലെ ജനകീയ അടിത്തറയുള്ള ഏറ്റവും ബൃഹത്തായ അനൗപചാരിക മതവിദ്യാഭ്യാസ ശൃംഖലയായ Quran Hadees learning school Q H L S സംസ്ഥാന സംഗമം രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മീനങ്ങാടി പഞ്ചായത്ത് സ്റ്റേഡിയം വിജ്ഞാന കുതുകികളായി ഒഴുകിയെത്തിയ ജനസഹസ്രങ്ങളാൽ അക്ഷരാർത്ഥത്തിൽ വീർപ്പുമുട്ടുകയായിരുന്നു. മോചനത്തിന്റെ മാനദണ്ഡമായ പരിശുദ്ധ ഖുർആനും നന്മയുടെ നിദർശനമായ പ്രവാചകചര്യയും പഠിക്കാനും പ്രയോഗവത്കരിക്കാനും ജീവിതം നീക്കിവെച്ച നൂറുകണക്കിനാളുകൾ അച്ചടക്കപൂർണമായ അലയൊലികൾ തീർത്ത് ഈ ജനസാഗരത്തിൽ ഇടം കണ്ടെത്തുകയായിരുന്നു. കേരളത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക അതിർത്തി പ്രദേശങ്ങളിൽ നിന്നുമായി കോരിച്ചൊരിയുന്ന മഴ വകവയ്ക്കാതെ പുറപ്പെട്ട പ്രവർത്തകർ ആദർശ പ്രബോധന രംഗത്ത് പുതുമയാർന്ന പാഠങ്ങൾ രചിച്ചു. സംഘടനാപരമായ സാങ്കേതികത്വമോ ഔദ്യോഗികതയുടെ അലങ്കാരങ്ങളോ അല്ല, ആദർശത്തിന്റെ അചഞ്ചലതയാണ് പരമപ്രധാനമെന്ന് അവർ ഉറക്കെ പ്രഖ്യാപിച്ചു. പരീക്ഷണങ്ങളുടെ തീച്ചൂളകളും പ്രതിസന്ധിയുടെ അഗ്നിപരീക്ഷകളും കറകളഞ്ഞ വിശ്വാസത്തിന് തിളക്കമേറ്റുമെന്ന തിരിച്ചറിവാണ് വയനാട് സമ്മേളനം നൽകുന്ന ഏറ്റവും വിലയേറിയ വിലയിരുത്തൽ. തൗഹീദിന്റെ അടിത്തറയും പ്രമാണങ്ങളുടെ പിൻബലവും ഉള്ളവർക്ക് സത്യത്തിന്റെ സരണിയിൽ മാത്രമേ സഞ്ചരിക്കാൻ കഴിയൂ എന്ന യാഥാർത്ഥ്യം സമ്മേളനത്തിന് എത്തിയ പ്രതിനിധികൾ പരസ്പരം പങ്കുവച്ചു. പരലോകബോധത്തിൽ അടിയുറച്ച പ്രബോധന പ്രവർത്തനങ്ങളുടെ അഭംഗുരമായ നിലനിൽപ്പ് അനിവാര്യമാണെന്ന് ബോധ്യപ്പെട്ട ആദർശബന്ധുക്കൾ പ്രാർത്ഥന നിറഞ്ഞ മനസ്സുമായി സലഫി നഗരിക്ക് പുളകം ചാർത്തുകയായിരുന്നു. നവോത്ഥാനത്തിന്റെ നന്മകൾ മുസ്ലിം കൈരളിക്ക് സമ്മാനിച്ച ത്യാഗിവര്യന്മാരായ പണ്ഡിത ശ്രേഷ്ഠർ അസ്ഥിവാരമിട്ട ഖുർആൻ പഠന സംരംഭങ്ങൾ പുതിയ കാലത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് ജനമനസ്സുകളിൽ ഇടം പിടിക്കാൻ ഏറെ സഹായകമായി. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് വയനാട് മീനങ്ങാടി പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ മുജാഹിദ് കേരളം ഇരമ്പിയെത്തി. വയനാടൻ ഗിരിശൃംഖങ്ങളെ തഴുകി തലോടി കടന്നുവന്ന കാറ്റിനോടൊപ്പം സലഫി നഗരിയിൽ പ്രവേശിച്ച പുരുഷാരം ക്ഷമയും അച്ചടക്കവും പാലിച്ച് പ്രോഗ്രാമിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു. പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ആരംഭിച്ച ക്യു എച്ച് എൽ എസ് സമ്മേളനം വിഭവസമൃദ്ധമായ വിജ്ഞാനസദ്യ പ്രതിനിധികൾക്ക് പകർന്നു നൽകി. കറകളഞ്ഞ ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ വ്യത്യസ്ത വശങ്ങൾ പണ്ഡിതോചിതവും പ്രാമാണികവുമായി അവതരിപ്പിച്ച പ്രഭാഷണങ്ങളും പഠന ക്ലാസുകളും അറിവിന്റെ നിലയ്ക്കാത്ത മൃദുവർഷമായി പെയ്തിറങ്ങി. ചിട്ടയായ ആസൂത്രണവും ഭംഗിയായ സംഘാടനവും സമ്മേളനത്തിന്റെ മികവ് വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. ആയിരങ്ങൾ ഇരമ്പിയെത്തിയ ക്യു എച്ച് എൽ എസ് സമ്മേളനം അതിഗംഭീരമായി പ്രധാന വേദിയിൽ നടക്കുമ്പോൾ സ്റ്റേഡിയത്തിന്റെ മറുവശത്ത് നന്മയുടെയും നീതിബോധത്തിന്റെയും ഉണർത്തുപാട്ടുമായി നൂറുകണക്കിന് നിഷ്കളങ്ക ബാല്യങ്ങൾ ഇതിഹാസം രചിക്കുകയായിരുന്നു.
ഖുർആൻ തീരം ബാലസംഗമം പരിശുദ്ധ മതത്തിന്റെ ബാലപാഠങ്ങൾ പാടിയും പറഞ്ഞും അവർ ജീവിതത്തിന്റെ വഴിയെ നന്മയിൽ നടക്കാൻ പഠിക്കുകയായിരുന്നു. ചെലവ് ചുരുക്കിയും ആർഭാടം നിയന്ത്രിച്ചും ഒരുക്കിയ സജ്ജീകരണങ്ങൾ പ്രഭാഷണങ്ങൾ ശ്രവിക്കാൻ മുഴുവൻ പേർക്കും ഉപകരിച്ചു. സമ്മേളനത്തിന് പിന്തുണയും പ്രോത്സാഹനവും നൽകിയ ജനപ്രതിനിധികളും ഭരണകർത്താക്കളും അതിഥികളായി നേരിട്ടെത്തി സ്നേഹദൂത് കൈമാറി. അജയ്യമായ ആദർശത്തിന്റെ ദീപശിഖ ഉയർത്തിപ്പിടിച്ച് ക്യു എച്ച് എൽ എസ് സംഗമം വയനാടിന് സമ്മാനിച്ചത് എണ്ണമറ്റ സന്ദേശങ്ങളും പാഠങ്ങളും പകർന്നുകൊണ്ടാണ്. ബഹുദൈവാരാധനയുടെ പുതിയ താവളത്തിലേക്ക് മുസ്ലിം ജനതയെ നയിക്കാൻ ശ്രമിക്കുന്നവർക്ക്, തീവ്രവാദത്തിന്റെ നശിച്ച തീരത്ത് ചാവേറുകളായി നശിച്ചു തീരാൻ പ്രേരിപ്പിക്കുന്ന ഇരുട്ടിന്റെ ശക്തികൾക്ക്, ആയിരങ്ങൾ നെഞ്ചിലേറ്റിയ പ്രസ്ഥാനത്തെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി മുറിച്ചുമാറ്റാൻ പെടാപ്പാട് പെടുന്നവർക്ക്, സംഘടനാ നീരസം ഉള്ളിലൊതുക്കി സാധാരണക്കാർക്കിടയിൽ സന്ദേശം വിതയ്ക്കാൻ ശ്രമിക്കുന്ന വേഷം കെട്ടലുകാർക്ക്, ചിന്തിക്കുന്നവർക്ക് പാഠമുൾക്കൊള്ളാനും ബുദ്ധിയുള്ളവർക്ക് തിരിച്ചറിയാനും ശക്തമായ പാഠങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ക്യു എച്ച് എൽ എസ് സമ്മേളനം അനുരണനങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും തീർച്ച.
സഹോദരങ്ങളെ, ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിന് ഒരു ചരിത്രമുണ്ട്. ഇത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ പുരോഗതിയിൽ നാഴികക്കല്ലായ നമ്മുടെ പ്രവർത്തനമാണ് എന്ന് നാം വിലയിരുത്തുമ്പോൾ അതിൻ്റെ അതിൻ്റെ ചരിത്രത്തിൽ ഇതിന് വ്യവസ്ഥാപിതമായ രീതിയിൽ ക്യു എച്ച് ക്യു എൽ എസ് എന്നൊരു സംവിധാനമാണ് ഉണ്ടായിരുന്നത്. ഖുർആൻ ലേണിംഗ് സ്കൂൾ. പതിറ്റാ ഒരു പതിറ്റാണ്ട് മുമ്പ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ ആദർശവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തി ഒരു വിഭാഗം ഇറങ്ങിപ്പോയപ്പോൾ അവർ ചെയ്തു കൂട്ടിയ ആദർശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അവർ അടിത്തറ പാകിയത് ക്യു എൽ എസിലൂടെയാണ് എന്ന് മനസ്സിലാക്കി. എന്താണ് കാരണം? വിശുദ്ധ ഖുർആനിനെ തന്നിഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുകയും തങ്ങളുടെ ചിന്തകളിൽ ഉദിച്ച ചില കാര്യങ്ങൾക്ക് വിശുദ്ധ ഖുർആനിനെ അവർ സ്വീകരിക്കുകയും ചെയ്തു. അതോടൊപ്പം തങ്ങളുടെ ബുദ്ധിക്ക് ചില ഹദീസുകൾ യോജ്യമല്ലെന്ന് തീരുമാനിക്കുകയും അത്തരം ഹദീസുകൾ സ്വീകരിക്കേണ്ടതില്ലെന്നും തങ്ങളുടെ ആധുനിക ജീവിത ശൈലിയുമായി പൊരുത്തപ്പെടാത്ത ഹദീസുകൾ സ്വീകരിക്കേണ്ടതില്ലെന്നും ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തോട് അവർ ഉറക്കെ പറഞ്ഞു. അങ്ങനെ പ്രവാചകന്റെ തിരുസുന്നത്തിനോട് അവമതിപ്പുണ്ടായ ഒരു സംഘം ഈ കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാ ഇസ്ലാഹി പ്രവർത്തകർക്കിടയിൽ വളർന്നു വന്നപ്പോൾ ഇതിൻ്റെ നേതൃത്വത്തിലുള്ള ദിഷണശാലികളായ പണ്ഡിതന്മാർ പറഞ്ഞു, ഖുർആനും ഹദീസും ഈ സമൂഹത്തെ വ്യവസ്ഥാപിതമായി പഠിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അത് തങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കേണ്ടതല്ല, തങ്ങളുടെ ചിന്തകൾക്കനുസരിച്ച് വിശദീകരിക്കേണ്ടതല്ല. മറിച്ച് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് വർഷക്കാലം സഹാബത്തിന് എന്താണോ പഠിപ്പിച്ചത്, അവർ എന്താണോ മനസ്സിലാക്കിയത്, അവർ എന്താണോ അനുഷ്ഠിച്ച് ആചരിച്ചത്, അതനുസരിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഖുർആനും പ്രവാചകന്റെ തിരുസുന്നത്തും പഠിപ്പിക്കപ്പെടേണ്ടതുണ്ട്. ഖുർആനിന്റെ ഒന്നാമത്തെ വ്യാഖ്യാനം പരിശുദ്ധനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരവും പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങളും പ്രവാചകൻ നിർവഹിച്ചു കാണിച്ചു തന്ന കാര്യങ്ങളും പ്രവാചകൻ മൗനാനുവാദം നൽകിയ കാര്യങ്ങളുമാണ് എന്ന് സുന്നത്തിന്റെ വ്യാഖ്യാനം പറയുക മാത്രമല്ല, അത് പ്രയോഗവൽക്കരിക്കുക കൂടി ചെയ്തുകൊണ്ടാണ് ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ എന്ന് ഈ കേരളത്തിൽ നാം വ്യവസ്ഥാപിതമായി ആരംഭിച്ചത്. എന്തുമാത്രം ഗതികേടിലേക്കാണ് ആ സമൂഹം എത്തിപ്പെട്ടത്. ഹദീസിനെ നിഷേധിക്കുന്ന ചേകന്നൂരികളെ ന്യായീകരിക്കുന്നിടത്തേക്ക് വരെ അവർ എത്തിപ്പെട്ടു എന്നുള്ളത് ചരിത്രത്തിന്റെ ദൗർഭാഗ്യകരമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടവരാണ് നമ്മൾ. ഈ മഹാസംഗമത്തിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിന്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേരുമ്പോൾ നമുക്ക് ഈ ആദർശത്തിന്റെ കൈത്തിരി ഈ കേരളത്തിന്റെ മുക്കുമൂലകളിലേക്ക് എത്തിക്കുവാനും ഇതിന്റെ ആവേശവും ഇതിന്റെ സന്ദേശവും ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിന്റെ മുക്കുമൂലകളിൽ സലഫിന്റെ മാർഗമനുസരിച്ച് ഖുർആനും ഹദീസും ചിട്ടയായി പഠിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവേണ്ടത്. അതിന്റെ സന്ദേശമാണ് നമുക്ക് ലോകത്തോട് സംസാരിക്കാനുള്ളത്. സഹോദരങ്ങളെ, ഈ ഒരു പ്രചാരണമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ഏവരെയും ഒറ്റവാക്കിൽ ഈ മഹാസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നായകന്മാർ, നമ്മുടെ ആദർശ പ്രബോധന കൂട്ടായ്മയുടെ സംഘാടകർ, ഏവരെയും ഈ സമ്മേളനത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഈ വയനാട്ടിലെ മുഴുവൻ ആളുകളെയും ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും ആത്മാർത്ഥമായി ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ വിശിഷ്ടാതിഥികളെ, സ്നേഹസമ്പന്നരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, I S എമ്മിൻ്റെ ആഭിമുഖ്യത്തിൽ വർഷങ്ങളായി നടന്നുവരുന്ന ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിൻ്റെ ഈ വർഷത്തെ സംസ്ഥാന സംഗമത്തിലാണ് നമ്മൾ ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. സ്വാഗത പ്രസംഗത്തിൽ റഷീദ് സവിസ്തരം ഈ സംരംഭത്തിൻ്റെ കഴിഞ്ഞകാല ചരിത്രത്തെയും അതിൻ്റെ പ്രാധാന്യത്തെയും സംബന്ധിച്ച് നമ്മോട് സംസാരിച്ചു. വിശുദ്ധ ഖുർആൻ അതിൻ്റെ മാസമായ പരിശുദ്ധ റമദാനിനെ തുടർന്നാണ് ഈ സംഗമത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർക്കാകമാനമുള്ള മാർഗദർശനമാണ് വിശുദ്ധ ഖുർആൻ എന്ന സന്ദേശം ഒരിക്കൽ കൂടി പുതുക്കിയ സന്ദർഭമായിരുന്നു ഈ പരിശുദ്ധ റമദാൻ എന്ന് നമ്മൾക്കറിയാം. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. പരിശുദ്ധ റമദാനിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ആ റമദാൻ മാസത്തിലാണ് ഈ വിശുദ്ധ ഖുർആൻ അവതീർണമായത് എന്നതാണ്. എന്താണ് വിശുദ്ധ ഖുർആനിൻ്റെ സവിശേഷത എന്നും ആ ആയത്തിൽ തുടർന്ന് പറയുന്നുണ്ട്. ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദ വൽ ഫുർഖാൻ, അഥവാ മാനവരാശിക്കാകമാനമുള്ള മാർഗരേഖയാണ് ഈ വിശുദ്ധ ഖുർആൻ. നന്മയും തിന്മയും ഏത് എന്ന് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുവാൻ, സത്യവും അസത്യവും ഏത് എന്ന് തിരിച്ചറിയുവാൻ മനുഷ്യനെ സഹായിക്കുന്ന മാനദണ്ഡമാകുന്ന അൽ ഫുർഖാനാണ് ഈ വിശുദ്ധ ഖുർആൻ. അങ്ങനെയുള്ള മനുഷ്യരാശിക്കാകമാനം മാർഗദർശനമാവേണ്ട പരിശുദ്ധ ഗ്രന്ഥമാണ് ഈ വിശുദ്ധ ഖുർആൻ. അതിനെ ലളിതമായ രീതിയിൽ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്തമാണ് വളരെ ലളിതമായി പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളായി ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ അതിൻ്റെ യുവജന ഘടകമായ I S എമ്മിൻ്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കിയതുപോലെ യു എ ഇയിൽ നിന്നുള്ള ഷെയ്ഖ് സഫറുൽ ഹസൻ മദനി അവർകളാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതേപ്രകാരം തന്നെ നമ്മുടെ വിശിഷ്ടാതിഥികൾ M V Shreyams Kumar M L A, I C Balakrishnan M L A തുടങ്ങിയവർ അധികം വൈകാതെ ഇവിടെ എത്തിച്ചേരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേപ്രകാരം കൽപ്പറ്റ മുനിസിപ്പാലിറ്റി ചെയർമാൻ ബഹുമാന്യനായ പി പി ആലി, മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അസൈനാർ തുടങ്ങിയവർ വളരെ നേരത്തെ തന്നെ നമ്മുടെ ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.